Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ഗരുഡൻ ഭഗവാൻ കൃഷ്ണനോട് കലിയുഗത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ചു. അതിന് ഭഗവാൻ പറഞ്ഞു, 4 യുഗങ്ങളിൽ ഏറ്റവും കഠിനവും ക്രൂരവുമാണ് കലിയുഗം. ആ കാലത്ത് ചില പ്രത്യേകതകൾ ലോകത്ത് ഉണ്ടാകും. മനുഷ്യർക്ക് ആയുർദൈർഘ്യം കുറഞ്ഞ് 20 വയസ്സുവരെ ജീവിക്കുന്ന അവസ്ഥ വരും. ജനങ്ങൾ സദാചാരങ്ങളെ അവഗണിച്ച് സംസ്കാരമില്ലാത്തവരായി തീരും. അമ്പലങ്ങളിലെ വഴിപാട് പോലും ഒരു കച്ചവട മനസ്ഥിതിയോടെ ചെയ്യും. കുട്ടികൾ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും ബഹുമാനിക്കില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും പരസ്പര ബഹുമാനം കാണിക്കില്ല. കൃഷി നശിച്ചു പോകും. വിശപ്പും ദാഹവും കൊണ്ട് മനുഷ്യർ പൊറുതിമുട്ടും. ഭൂമിയിലെ ജലം മുഴുവൻ വറ്റി വരളും. ഉയർന്ന സൂര്യതാപത്തിൽ ഭൂമി വെന്തുരുകുന്ന അവസ്ഥയിൽ മഹാവിഷ്ണു രുദ്രരൂപത്തിൽ കൽക്കി അവതാരമെടുത്ത് ലോകം മുഴുവനും നശിപ്പിക്കാൻ തുടങ്ങും. അടുത്ത 100 വർഷം ഭൂമിയിൽ മഴ പെയ്തുകൊണ്ടേയിരിക്കും. അതിനുശേഷം കലിയുഗം അവസാനിച്ച് സത്യയുഗം ആരംഭിക്കും. ഇതാണ് ഗരുഡന്റെ ചോദ്യത്തിന് ഭഗവാൻ വിഷ്ണു പറഞ്ഞ മറുപടി.